ഇസ്ലാമിലേക്ക് വരാൻ എന്തുണ്ട് കുറേ പിന്നെ സ്റ്റെപ്പുകളുണ്ടായിട്ട്. അതിൽ ഇമാം അഹ്മദ് നിവേദനം ചെയ്യുന്ന മുസ്നദിലെ നിവേദനം അത് പലരും ബലപ്പെടുത്തിയിട്ടുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒഴിഞ്ഞു കേൾക്കണമെന്ന് ഉമറിന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, ഒഴിഞ്ഞ് കേൾക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഉമർ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദിൽ വരുന്നതിന് മുമ്പ്, മക്കത്ത് മസ്ജിദിൽ വരുന്നതിന് മുമ്പ് മസ്ജിദിൽ ഇടം പിടിച്ചിട്ട് റസൂലുള്ളാഹിനെ ഒളിഞ്ഞു കേൾക്കണം എന്ന് ഉമർ ആഗ്രഹം പ്രകടിപ്പിച്ചു എന്നാണ്. അപ്പോൾ ഈ പിന്നെ സൂഖ് അസ്വറയിൽ ഹസ്വറ, സൂഖ് ഹസ്വറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇന്ന് നമ്മൾ മക്കത്ത് അൽ ഖശാഷിയ എന്ന് പറയും ആ സ്ഥലത്തിന്. അവിടെ ഒരു സൂക്കായിരുന്നു, അവിടെ എല്ലാവരും കൊള്ളുപിടിച്ചിരിക്കുകയായിരുന്നു. ഉമറും അവിടെ കുടിയനായിട്ട് ഇരിക്കുന്ന ഒരു ചരിത്രമാണ്. അവിടെ വെച്ചിട്ട് ഉമർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കേൾക്കാൻ കൂടെ കുടിക്കാനുള്ള ആളുകളെ കാത്തിരുന്നപ്പോൾ അവർ വന്നില്ല. അപ്പോൾ ഏതായാലും എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കേൾക്കാം എന്ന നിലക്ക് ഉമർ പോകുന്ന ഒരു ചരിത്രം അതിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. ഉമർ ഏതായാലും കഅബയുടെ അടുക്കലെത്തി കിസ്വക്ക് ഇടയിലൂടെ ഇഴഞ്ഞ് റസൂലുള്ള കാണാതെയൊക്കെ റസൂലുള്ളാഹിനെ കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നതിന് മുമ്പ് ഒളിഞ്ഞിരിക്കണം കേൾക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ ഉമർ എത്തുന്നതിന് മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ കഅബയുടെ കിസ്വയുടെ ഇടയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശ്രദ്ധയിൽ പെടാതെ പോയിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചു എന്നാണ്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്യണത്, ഉമറിന് മുമ്പേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തിയിട്ടുണ്ട്. റസൂലുള്ള ഖുർആൻ ഓതായിരുന്നു. ഓതുന്നത് സൂറത്തുൽ ഹാഖയാണ്. അൽ ഹാഖത്തു മൽ ഹാഖ വമാ അദ്റാക മൽ ഹാഖ എന്നുള്ള സൂറത്ത് ഇങ്ങനെ ഓതുമ്പോഴാണ് ഉമർ കേൾക്കണത്. അപ്പോൾ ഉമർ ഇങ്ങനെ കേൾക്കുമ്പോൾ ശരിക്കും അതിൽ വശീകൃതനാവുകയാണ്. ഉമർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓത്തിനനുസരിച്ച് സാഗൂതം അത് കേട്ടു പോവുകയാണ്. അങ്ങനെ ആകുമ്പോഴാണ് പിന്നെ കുറേ ആയത്തുകൾ ഓതിയെത്തിയപ്പോഴാണ് ഷായിറുൻ എന്ന് ഉമർ പറയുന്നത്. ഷായിറുൻ, ഏഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കവിയാണോ എന്ന് പറയുന്നത്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫലാ ഉഖ്സിമു ബിമാ തുബ്സിറൂൻ, ഫലാ ഉഖ്സിമു ബിമാ തുബ്സിറൂൻ വമാ ലാ തുബ്സിറൂൻ ഇന്നഹു ലഖൗലു റസൂലിൻ കരീം. അപ്പോഴാണ് ഷായിർ എന്ന് പറയുന്നത്. അപ്പോൾ വമാ ഹുവ ബിഖൗലി ഷാഇരിൻ ഖലീലൻ മാ തുഅ്മിനൂൻ. അപ്പോൾ ഉടനെ ഉമർ പറയാണ് കാഹിൻ. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതുന്നത് വലാ ബിഖൗലി കാഹിനിൻ ഖലീലൻ മാ തദക്കറൂൻ തൻസീലുൻ മിൻ റബ്ബിൽ ആലമീൻ വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാവീൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ എന്നൊക്കെ ഓതുന്നത്. അപ്പോൾ ഉമർ എന്ത് ചെയ്യാണ്, ഈ തൻ്റെ ഉൾവിളികൾ അതിനനുസരിച്ചുള്ള ഈ പ്രതികരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പാരായണത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ ഉമർ അതിൽ ശരിക്കും എന്ത് ചെയ്യാണ്, പിന്നെ കിടിലം കൊള്ളുകയാണ്. അത് ഉമറിനെ ശരിക്കും എന്ത് ചെയ്യുന്നുണ്ട്, ഉമറിനെ ഏശനുണ്ട്. അത് ഉമറിനെ ഇസ്ലാമിലേക്ക് കൂടുതൽ അടുപ്പിച്ച മറ്റൊരു ചരിത്രമാണ്. ഇവിടെ.